എല്ലാവർക്കും VB ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ കൂടെയുള്ള രണ്ട് ഗസ്റ്റുകളുണ്ട്. അപ്പൊ ഈ ഗസ്റ്റുകൾ ആരാന്ന് വെച്ചാൽ ഇതേ അഭീഷ്ണവും പിന്നെ തൃഷികയും. അപ്പൊ ഇവർ രണ്ടാളും ഞങ്ങളെ വീടിന്റെ അടുത്തുള്ളതാണ്. രണ്ടാളും ഇതേ UKGയിലെത്തി. അപ്പൊ എന്താണ് LKGയിൽ പാസ്സായില്ലേ? ആ, സന്തോഷമുണ്ടോ UKGയിലെത്തിയപ്പോ? LKGന്ന് പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയില്ലേ? UKGന്ന് പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടില്ലേ? അപ്പൊ സന്തോഷത്തിലാണ് രണ്ടാളും. നല്ല ഹാപ്പി അല്ലേ സ്കൂളിൽ പോണേന്? 2 മാസത്തെ ഇതൊക്കെ കഴിഞ്ഞ് പോവാണ്. സങ്കടം ഉണ്ടോ? വീട്ടിൽ നിൽക്കണമെന്നുണ്ടോ? സ്കൂളിൽ പോയാ മതി. ആ, ഇനി ഇങ്ങനെ തന്നെ വേണം. പോവൂലേ?
സ്കൂളിൽ പഠിക്കാനാ ഇഷ്ടം.
വീട്ടിൽ നിൽക്കണ്ട അണക്കോ? ആ, ഇവനും അതന്നെ, സ്കൂളിൽ പോവാനാ ഇഷ്ടം. എനിക്ക് വീട്ടിൽ നിൽക്കാനാ ഇഷ്ടം. സ്കൂളിൽ പോകണ്ട.
അപ്പൊ എനിക്ക് മടിയെത്തിയാ.
എന്താ അത്? അപ്പൊ ഇനി രണ്ടാളും നമുക്ക് പാട്ടൊക്കെ പാടി തരാറുണ്ട്. അപ്പൊ രണ്ടാളും പാട്ടൊക്കെ പാടി കുടിക്കി. പാട്ട് പാടി കുടിക്കി. ആ, പാട്.
പാട്.
ആ, പാടിക്ക്. തൃശ്ശൂർ പാടിക്കുന്ന.
പച്ചർച്ചി മണ്ണ് വീണാ തുന്നിക്കൊട്ടാൻ പറ്റൂല. പിന്നെ കിട്ടാ ഫലം കിട്ടൂല. മഷിട്ട് നോക്കിയാ പിന്നെ കിട്ടാ ഫലം കിട്ടൂല. കാലും വെട്ടും കയ്യും വെട്ടും തൊള്ളാൻ മേക്കട്ട്.
ആ ഗൈസ്, വേടന്റെ പാട്ടാണ്. വേടനെ ഇഷ്ടമാണോ നിങ്ങൾക്ക് രണ്ടക്കും? ആ, അപ്പൊ അതാ വേടന്റെ പാട്ടൊക്കെയാണ് ഇപ്പൊ പാട്ടാടാൻ പറഞ്ഞിട്ട് പാടിയത്. അപ്പൊ ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് എന്താണ് സ്കൂളിൽ നിന്ന് എടുക്കാം. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവ രണ്ടാളെ വീട് എത്രയേ ഉള്ളൂ. വേറെ ഒരാളും പാടുണ്ട്, ഇവാന്. അപ്പൊ ആളെന്താണ് ചായ കുടിക്കാണ് സ്കൂളിൽ പോവാന്. ആള് ആദ്യമായിട്ടാണ് സ്കൂളിൽ പോണത്, LKGയിലാണ്. ഇപ്പൊ ദേ ഇവര്.